ഹായ്, അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു പ്രീമിയം 3 പീസ് സെറ്റാണ് കേട്ടോ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും മിസ്സാക്കരുത്. കാരണം പ്രീമിയം ഡ്രസ്സസ്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡായിട്ട് ബാത്തിക് പ്രിൻറ്റിൽ വരുന്ന ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അതും 3 പീസ് സെറ്റാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരാളും തരാത്ത പ്രൈസിലാണ് ഞങ്ങളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളേഴ്സാണ്, അടിപൊളിയാണ് കേട്ടോ. ഇതിലെ ആ ഒരു ഗ്രീൻ കളർ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയിട്ടുണ്ട്, പക്ഷേ ഇതിലുണ്ട്. അപ്പോൾ ആ ഗ്രീൻ വേണ്ടുന്നവർ ആ കളർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് കൊടുത്താൽ മതി. അപ്പോൾ അതേ ബണ്ടിൽ പൊട്ടിച്ച് നമ്മൾ ഓരോന്നും ഇങ്ങനെ എണ്ണി നോക്കുവാണ്. അപ്പോൾ നമ്മളെല്ലാ ക്വാണ്ടിറ്റിയും ഇതേപോലെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻ കാണാം.
ഹായ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പ്രീമിയം സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്രീമിയം സ്യൂട്ടാണ്. അപ്പോ നമ്മുടെ ഒലീവിയയുടെ കസ്റ്റമേഴ്സിന് എല്ലാ ഐറ്റംസും നമ്മൾ കൊണ്ടുവരണ്ടേ, കാരണം നമുക്ക് സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ്. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ അതൊരു പൊയ്വാക്കായിട്ട് പറയുകയല്ല കേട്ടോ. നമുക്കിപ്പോ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് അതിന് ഭയങ്കരമായിട്ട് റേറ്റ് കുറച്ച് ഭയങ്കര ഹൈപ്പാക്കി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ റേറ്റ് എപ്പോഴും അഫോർഡബിൾ റേറ്റ് ആണ്. അതിനിപ്പം ഇതൊക്കെ ഒരു 1500 രൂപ പക്കയായിട്ട് കുറഞ്ഞത് നിങ്ങൾ ബൊട്ടീക്സിൽ കൊടുക്കേണ്ട ഐറ്റമാണ്. ഇത് പ്രീമിയം ബത്തീക് പ്രിന്റിൽ വരുന്ന സ്യൂട്ടാണ്, 3 പീസ് സെറ്റാണ്. ഇത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും അഫോർഡബിൾ ആണ്. നമുക്ക് ഭയങ്കര ഹൈപ്പ് ചെയ്യാം, നമ്മൾ വല്ലപ്പോഴും ഒരു ചെറിയ റേറ്റ് കൊണ്ടുവരുന്നവരല്ല കേട്ടോ. പിന്നെ എല്ലാവരും നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് എവിടെയാ വരുന്നത്, ഏത് ജില്ലയിലാണെന്നൊക്കെ. എന്തായാലും നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്, സാധാരണക്കാരുടെ സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ അവിടെ എത്തുമ്പോൾ അതിന് ഞങ്ങൾ ആ പ്ലേസ് നിങ്ങളോട് പറയുമ്പോൾ ആ സ്ഥലത്ത് നിന്ന് ആയിരിക്കും ഞങ്ങളുടെ വീഡിയോസ് വരുന്നത് കേട്ടോ. കാരണം ആ പ്ലേസ് എവിടെയാണെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുകയാണ് പല സ്ഥലങ്ങളിലേക്കും ഒലീവിയ എത്താമോ എന്ന്. തീർച്ചയായിട്ടും ദൈവം സഹായിച്ചാൽ നമ്മൾ എല്ലായിടത്തും എത്തണം എന്നാണ് ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ ഓഫീസിലേക്ക് ഒരുപാട് വേക്കൻസീസ് അവൈലബിൾ ആണ്. ഇപ്പോ എന്താ പറയാ, നമുക്ക് നമ്മുടെ വേക്കൻസിയിൽ ഒരു 10 ദിവസം നമ്മൾ ട്രെയിനിങ് പീരീഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ആ ട്രെയിനിങ് പീരീഡിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ജോലി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്താൽ മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഓഫീസ്, നമ്മുടെ ജോലി എങ്ങനെയാണ്, നമ്മുടെ രീതികൾ എങ്ങനെയാണെന്ന് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലുള്ള എക്സിക്യൂട്ടീവ്സിൽ ആരോട് കോണ്ടാക്ട് ചെയ്താലും മതി, ജോബിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവരോടും സ്നേഹം, നന്ദി. അപ്പൊ ഒത്തിരി സന്തോഷത്തോടെ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഫസ്റ്റ് കളർ, എല്ലാം പേസ്റ്റൽ കളറാണ്. നിങ്ങൾക്ക് അറിയാലോ ബാത്തിക് പ്രിന്റിൽ വരുമ്പം എല്ലാം പേസ്റ്റൽ കളറുകളാണ് വരുന്നത്. ഇതൊരു പീച്ച് കളറാണ്. സ്ലീവ് സെയിം പ്രിന്റ് വന്നിട്ട് ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഈ നെക്ക് ഇങ്ങനെ ഇതുപോലെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് വന്ന് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ട്. പിന്നെ അല്ലാത്ത രീതിയിൽ ഇതുപോലെ ഇങ്ങനെ ടൈ ചെയ്ത് വെക്കുന്നത് കൊണ്ട് ഞാൻ ഇതുപോലത്തെ ഇട്ടിരിക്കുന്ന പോലത്തെ ബട്ടണും ഉണ്ട്. നല്ല ലെങ്തുമാണ്. ബോട്ടം ഒക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടി ബാക്ക് സൈഡ് ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇതുപോലെ ഡോറീസ് കൊടുത്തിരിക്കുകയാണ്. ബോട്ടത്തിന്റെ സൈഡിലായിട്ട് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് 799 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ട നല്ല ലെങ്തിൽ, അതായത് കണ്ടോ, നല്ല ലെങ്തിൽ വരുന്ന ദുപ്പട്ടയുമാണ്. വളരെ സ്റ്റൈലിഷ് സ്റ്റാൻഡേർഡ്. തൽക്കാലം ഈ ദുപ്പട്ട അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ കാണിക്കില്ലെങ്കിൽ എനിക്ക് ഈസി ആയിട്ട് കാണിക്കാൻ പറ്റില്ലേ. നെക്സ്റ്റ് കളറ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ, നല്ല പേസ്റ്റൽ ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ്റെ അല്പം ഡാർക്കും ഉണ്ട്, ഈ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര രസമാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. സിൽക്കിൽ, പ്ലെയിൻ സിൽക്കിൽ വരുന്ന ബോട്ടം ആണ്. ദുപ്പട്ട വരുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഇങ്ങനെ ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നിന്റെ ക്വാണ്ടിറ്റി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മൂന്നോ നാലോ പീസ് കൊണ്ടുവന്നിട്ട് എന്താ പറയാ 1000 1500 റേറ്റ് ഇട്ടാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. അതുകൊണ്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് പോവാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഒരു ദൗത്യമാണത്. കാരണം സാധാരണക്കാർക്ക് റേറ്റ് കുറവിൽ കൊടുക്കണം. അതുകൊണ്ടാണ് ദൈവം നമ്മളെ സമൃദ്ധമായി മുന്നോട്ട് നടത്തുന്നത് അല്ലെ. എത്രയൊക്കെ മനുഷ്യർ നമ്മളെ താങ്ങാനില്ലെങ്കിലും തളർത്താനുണ്ടെങ്കിലും നമ്മൾ അവിടെയൊന്നും തളരാതെ തകരാതെ വീഴാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കണ്ടിട്ടാണ്. അല്ലാതെ നമുക്കിപ്പോ തിരിഞ്ഞു നിന്ന് പലരും എന്നോട് ചോദിച്ചു, നമുക്ക് വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ച് ആയിരുന്നു, ഈ അന്ന് പ്രശ്നമൊക്കെ വരുമ്പോ തിരിച്ച് റിയാക്ട് ചെയ്യും. പക്ഷെ നമ്മുടെ ഫീൽഡ് അതല്ല. നമ്മൾ ആരെയും തെറി പറഞ്ഞുകൊണ്ടോ ചീത്ത പറഞ്ഞുകൊണ്ടോ പണി കൊടുത്തുകൊണ്ടോ ദ്രോഹിച്ചുകൊണ്ടോ ഒന്നും സോഷ്യൽ മീഡിയയിൽ വന്നവരല്ല. നമ്മള് കുറെ കുട്ടികൾക്ക് ഇപ്പൊ ഇന്നിപ്പോ ഓരോ ആൾക്കാരും വീഡിയോയിൽ മോളെ ചക്കരെ തേനെ പഞ്ചാരയൊക്കെ വിളിച്ച് സ്റ്റാഫുകളെ കാണിക്കുമ്പോൾ 4-5 വർഷങ്ങൾക്ക് മുമ്പ്, അതിനു മുൻപ്, അതായത് ടിക്ടോക്ക് ഉള്ള സമയം മുതലേ എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമുക്ക് കുറെ പിള്ളേരെ ചേർത്ത് വെച്ച് സന്തോഷത്തോടെ മുൻപോട്ട് പോകണം. നമ്മളെ അറിയാവുന്നവർക്കറിയാം, നമ്മുടെ സ്ഥാപനത്തിൽ വന്നിട്ടുള്ളവർക്കറിയാം. ഇപ്പൊ പെൺകുട്ടികളാണ്, ഇപ്പൊ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോന്ന് കാണുന്നുണ്ട്, ലേഡീസ് ആണ് ഏറ്റവും എല്ലാ പ്രശ്നങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അത്രയും പേരെ ചേർത്ത് വെച്ച് നമ്മുടെ സ്വന്തം നാട്ടിൽ, അടൂരെന്ന് പറയുമ്പോൾ വലിയ സിറ്റി ഒന്നുമല്ല, ഒരു കൊച്ചു സ്ഥലമാണ്. അവിടെ നമ്മൾ ഇത്രയും സക്സസ് ആകുക എന്ന് പറയുന്നത് തന്നെ വലിയ പ്രയാസമാണ്. പിന്നീടാണ് ഇപ്പൊ നമ്മൾ എറണാകുളം MG റോഡിൽ പുതിയൊരു ബ്രാഞ്ച് തുടങ്ങി. പിന്നെ അടുത്തൊരു ജില്ലയായിട്ടുള്ള അടുത്തടുത്തേക്ക് നമ്മുടെ വർക്ക് നടക്കുന്നു. അപ്പൊ അതൊക്കെ പിന്നീട് പിന്നീട് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ അടൂരിലാണ് നമ്മുടെ എല്ലാം എന്ന് പറയുന്നത്. നമ്മുടെ ഷോപ്പ് ഈ വീടിന്റെ തൊട്ട് മുൻപിലായിട്ടാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഓൺലൈൻ ഓഫീസ് അടൂർ ബൈപ്പാസിന് നമ്മുടെ വീട്ടിലാണ്. അപ്പൊ അതെല്ലാം നമ്മൾ അടൂരിൽ ഇത് ചെയ്യുമ്പോൾ അതിന് ഒത്തിരി പരിമിതികളുണ്ട്, അത് ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആർക്കും പണി കൊടുത്തും ദ്രോഹിച്ചും ഒന്നും നേടി വന്നവരല്ല. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞു നിന്ന് ഇതിലൊന്നും പോവാതെ എന്റെ ബിസിനസ്സിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലേക്ക് തന്നെ മുൻപോട്ട് പോകുന്നത്.
നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര രസമാണ്, പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയാണ് കേട്ടോ. ദേ നല്ലൊരു ബോട്ടം ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു വരുമാനത്തോടു കൂടി ഓവർ ടെൻഷൻ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് നമ്മളെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും വേണ്ടുന്നത് സമാധാനമാണ്, നല്ല വരുമാന മാർഗമാണ്. ഇത് രണ്ടും തരുന്ന ജോബാണ് നമ്മളുടെ അടുത്തുള്ളത്. അപ്പൊ നിങ്ങൾക്ക് 10 ദിവസം ട്രെയിനിങ് പീരീഡ് ഉണ്ട്. നിങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സുമായിട്ട് ചേർന്ന് നിന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലായ്മ ഉണ്ടെങ്കിൽ ജോലി എന്ന് വെച്ചാൽ ട്രെയിനിങ് പീരീഡിൽ തന്നെ നിങ്ങൾക്ക് അത് നിർത്തി പോകാനുള്ളൊരു ഇതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മളൊരു ബിഗ് ഓപ്പർച്യൂണിറ്റിയുമായിട്ടാണ് വരാൻ പോകുന്നത്. അടുത്ത കളറ് ഡാർക്ക് ഒരു ഒലിവ് ഗ്രീനും ചെറിയൊരു പാരറ്റ് ഗ്രീനും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. 5799 ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണ്ടുന്നവര് പോസ്റ്റ് ഓഫീസ് പറയുക, അത് മെൻഷൻ ചെയ്താൽ മതി ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിനോട്. പോസ്റ്റ് ഓഫീസ് വഴി ഞങ്ങൾ പ്രോഡക്ട്സുകൾ എത്തിക്കും. അല്ലാത്തവർക്ക് DTDC through കേട്ടോ. അപ്പൊ എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും നന്ദി. കൂടെ നിൽക്കുന്നവർക്കും നമ്മളെ പ്രാർത്ഥിക്കുന്നവർക്കും നമ്മളോട് നമ്മളെ ഒരുപാട് പേര് സ്നേഹമുണ്ട്. ആ സ്നേഹത്തിന് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആ ഒരു വലിയ സപ്പോർട്ടാണ് ഒലീവിയയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ കസ്റ്റമേഴ്സിനോടും ഹൃദയം നിറഞ്ഞ നന്ദി. ഓരോ സ്ഥലത്തേക്ക് ഞങ്ങൾ പോകുമ്പോഴും അവിടെ വരുന്നവരും ഒലീവിയ അല്ലേ എന്ന് ചോദിക്കുമ്പോഴും നിങ്ങൾ ദൂരെ മാറി നിന്ന് പരസ്പരം സംസാരിക്കുമ്പോഴും ഒക്കെ നമുക്ക് സ്നേഹമാണ്. കാരണം നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒന്നും ഒരു ലെവലിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചവരല്ല. ഒരു സാധാ വ്യക്തി ഇന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒലീവിയ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. അപ്പൊ എല്ലാം നേടിത്തന്നത് നിങ്ങളാണ്. എല്ലാവരോടും നന്ദി. നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.